Ariyil Shukoor വധക്കേസിൽ വിചാരണ മെയ്യിൽ ആരംഭിക്കും. കൊച്ചി CBI കോടതിയിലാണ് വിചാരണ നടക്കുക. MK Shukkur വിവരങ്ങൾ നൽകാനായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ഷുക്കൂർ, CPM നേതാക്കളായ P ജയരാജനും T രാജേഷും ഉൾപ്പെടെ 33 പേർ ഈ പ്രതിപട്ടികയിലുണ്ട്. എപ്പോഴാണ് വിചാരണ ആരംഭിക്കുക?
അമൃത, അരിയിൽ ഷുക്കൂർ വധക്കേസ് CBI ആണ് അന്വേഷിച്ചത്. ഈ കേസിന്റെ വിചാരണ മെയ് 5-ന് കൊച്ചി CBI കോടതി 3-ൽ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ കോടതി അറിയിച്ചിരിക്കുന്നത്. 82 പേരാണ് ഈ കേസിലെ പ്രോസിക്യൂഷൻ സാക്ഷികൾ. 33 പ്രതികളുണ്ട്. പി ജയരാജൻ 32-ാം പ്രതിയും TV Rajesh 33-ാം പ്രതിയുമാണ്. എന്തായാലും മെയ് 5-ന് ഈ കേസിന്റെ വിചാരണ ആരംഭിക്കുന്നു. 2012 ഫെബ്രുവരി 20-നാണ് മുസ്ലിം ലീഗ് പ്രവർത്തകനായ അരിയിൽ ഷുക്കൂർ കൊല്ലപ്പെടുന്നത്. പി ജയരാജന്റെ വാഹനം ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അരിയിൽ ഷുക്കൂറിനെ വളഞ്ഞുവെച്ച് 30ഓളം വരുന്ന CPM പ്രവർത്തകർ വിചാരണ ചെയ്ത് കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. ഏതായാലും ഈ കേസ് വലിയ രാഷ്ട്രീയ വിവാദങ്ങളെല്ലാം ഉണ്ടാക്കിയതാണ്. കൊലപാതകം, ക്രിമിനൽ ഗൂഢാലോചന എന്നീ വകുപ്പുകളാണ് പി ജയരാജനും TV രാജേഷിനുമെതിരെ ചുമത്തിയിട്ടുള്ളത്. ഏറെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഈ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയും പിന്നീട് അത് CBIക്ക് കൈമാറുകയും ചെയ്ത്. ഷുക്കൂറിന്റെ മാതാവ് ആത്തിക്കയാണ് ഈ ഹർജിയുമായി ഹൈക്കോടതിയിലെത്തിയത്. ഹൈക്കോടതിയാണ് കേസ് CBIക്ക് വിട്ടത്. എന്തായാലും ഈ കേസിന്റെ വിചാരണ മെയ് 5-ന് ആരംഭിക്കാൻ പോകുന്നു.
ശരി, MK ഷുക്കൂറാണ് വിവരങ്ങൾ നൽകിയത്.